കനത്ത മഴയിൽ കാസർഗോഡ് പുത്തിഗെ ഗ്രാമപഞ്ചായത്തിലെ സജൻകിലയിൽ വീട് പൂർണ്ണമായി തകർന്നു. ശിവനിലയത്തിൽ സരോജിനി അമ്മയുടെ വീടാണ് തകർന്നത്. അപകട സമയത്ത് വീട്ടിൽ നിന്നും ആൾക്കാർ ഓടി പുറത്തേക്കിറങ്ങിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വ്യാഴാഴ്ച രാവിലെയുണ്ടായ അതിശക്തമായ മഴയിലാണ് കാസർഗോഡ് പുത്തിഗെ ഗ്രാമപഞ്ചായത്തിലെ സജൻകിലയിൽ ശിവനിലയത്തിൽ സരോജിനി അമ്മയുടെ വീട് തകർന്നു വീണത്. അപകട സമയം വീട്ടിൽ ആളുകളുണ്ടായിരുന്നുവെങ്കിലും തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ വർഷം വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നെങ്കിലും ഈ മഴക്കാലത്ത് വീട് പൂർണ്ണമായും തകരുകയായിരുന്നു. 20 വർഷം മുൻപ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. വീടില്ലാതായതോടെ നിലവിൽ സരോജിനിയമ്മ മകളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. വീട് എത്രയും വേഗം വാസയോഗ്യമാക്കാൻ അടിയന്തര സഹായം നൽകണമെന്നാണ് ആവശ്യം. വീടില്ലാതായ തങ്ങൾക്ക് അധികൃതർ ഇടപെട്ട് പഞ്ചായത്തിൽ നിന്നും വീട് അനുവദിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ട് കൊടുത്ത അപേക്ഷ, അപ്പോൾ അത് ഡോക്യുമെന്റ് ഇല്ല, അതില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നു. പാസ്സായ വീടുകളിലൊക്കെ അവർ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഒരു സൗകര്യം പഞ്ചായത്തിന് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. 20 വർഷമായി വീടിന്, ബ്ലോക്കിൽ നിന്ന് കിട്ടിയ വീടാണ്. അപ്പോൾ അത് ഒരു വർഷമായിട്ട് പൊളിഞ്ഞിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുഴുവൻ മിനിഞ്ഞാന്ന് 6:30 മണിക്ക് രാവിലെ അവന് കിടന്ന് വീട്ടുകാർ കിടന്നിട്ടുണ്ടപ്പോൾ പൊളിഞ്ഞിട്ട് പോണതാണ്.
കാലവർഷക്കെടുതിയിൽ വീട് പൂർണ്ണമായി തകർന്നിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നുണ്ട്.
കുറേ ദിവസമായി അവർക്ക് അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ ഒരു സൗകര്യം അവർ കൊടുക്കുന്നതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു വീട് എന്തായാലും കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ജില്ലയിൽ തുടരുന്ന ശക്തമായ മഴയിൽ വീട് തകരുന്നതുൾപ്പെടെയുള്ള നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. News bureau, kasaragod.